കിളിഞ്ഞാവൽ അല്ലെങ്കിൽ ഷുഗർ ഞാവൽ എന്നറിയപ്പെടുന്ന ഈ ചെടി ഞാവലിനത്തിൽപ്പെട്ട എന്നാൽ കുഞ്ഞൻ പഴങ്ങൾ നൽകുന്ന ഒരു ഇനം വകഭേദമാണ്. coral berry എന്ന് പുറം രാജ്യങ്ങളിൽ അറിയപ്പെടുന്ന കിളിഞ്ഞാവൽ നല്ലൊരു അലങ്കാര ചെടി കൂടിയാണ്. മറ്റൊരിനം പഴച്ചെടി കൂടി coral berry എന്നറിയപ്പെടുന്നുണ്ട്. എന്നാൽ കിളിഞ്ഞാവലിന് രക്തത്തിലെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനാകും എന്ന് പറയപ്പെടുന്നു. അതിനാൽ കഴിക്കുമ്പോൾ ചെറിയ ചവർപ്പുള്ള ഈ പഴം ഡയബറ്റിക് രോഗികൾക്ക് ഉത്തമമാണ്. ഇത് തിന്നാനെത്തുന്ന കിളികൾ പറമ്പിലുള്ള കീടങ്ങളെ കൂടി ഭക്ഷണമാക്കുന്നതിനാൽ ഇതൊരു കീടനിയന്ത്രണ മാർഗം കൂടിയാണ്. പൂത്തു നിൽക്കുന്ന ചെടി പോലും കാണാൻ മനോഹരമാണ്. കായ്ക്കുമ്പോൾ പച്ച നിറത്തിലും പിന്നീട് പിങ്ക് പർപ്പിൾ നിറത്തിലേക്കും നന്നായി പഴുക്കുമ്പോൾ കറുത്ത നിറത്തിലേക്കും ഇവ നിറം മാറുന്നു. ചട്ടിയിൽ തന്നെ ഇവ നിന്ന് കായ് പിടിക്കുന്നതിനാൽ വീട്ടുമുറ്റത്ത് അധികം സ്ഥലമില്ലാത്തവർക്കും ഇത് വളർത്താവുന്നതാണ്. മഴക്കാലത്തും കായ്ക്കുന്ന ഇവയ്ക്ക് കാര്യമായ അസുഖങ്ങളുണ്ടാകാറില്ല. ഒരു ചുവട് വച്ചാൽ പോലും പുതിയ തൈകൾ ചുവട്ടിൽ നിന്നുണ്ടാകുമെങ്കിലും വിത്തിട്ടും മുളപ്പിച്ച് കായ്പ്പിക്കാൻ സാധിക്കും. ഇതൊന്ന് വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ രാവിലെ ഉണർന്നെണീക്കുമ്പോൾ തത്തകൾ ഉൾപ്പെടെയുള്ള കിളികൾ ഇത് കഴിക്കാനെത്തുന്ന മനോഹരമായ കാഴ്ച കാണാം.